ഇക്കൊല്ലവും പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല കുംഭമാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയായ മാർച്ച് പതിനാലാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആഹ് ഇതിന്റെ ചെയർപേഴ്സണായി ഒരു ലേഡി എന്നുള്ള നിലയിൽ ഒരു സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഇന്നത്തെ കാലത്ത് രണ്ടാമത്തെ ചെയർപേഴ്സണായി എന്നെ ആഹ് തെരഞ്ഞെടുത്തതിൽ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളോട് വളരെയധികം നന്ദിയുണ്ട്. അതോടൊപ്പം ഈ ഒരു പൊങ്കാല എല്ലാ കൊല്ലത്തെ പോലെ ഒരു വലിയ വിജയമാക്കി തീർക്കാൻ മീഡിയയിലെ എല്ലാവരുടെയും സഹകരണവും ആവശ്യമായി വന്നിരിക്കുകയാണ്. അമ്പത് കൊല്ലത്തിനേറെയായി, അരനൂറ്റാണ്ടിലേറെയായി നടന്നു വരുന്ന ഈ പൊങ്കാല ഈ ദേശിംഗനാടിനെ തന്നെ ഒരു യാഗശാലയാക്കുന്ന ഒരു പൊങ്കാല മഹോത്സവമാണ്. സ്ത്രീകൾ തീർത്തും ഈ പൊങ്കാല ഇടുന്നത് കുടുംബത്തിന്റെ അഭിവൃദ്ധി മാത്രം ഉദ്ദേശിച്ചല്ല, നാടിന്റെ സമ്പൽ സമൃദ്ധിയും അഭിവൃദ്ധിക്കും ഇന്ന് ദൈവഭയത്തോടുകൂടി എല്ലാവരെയും ഒത്തൊരുമയോടെ കൊണ്ടുവരാനും കൂടിയാണ് ഇന്ന് സ്ത്രീകൾ എല്ലാവരും ഈ പൊങ്കാല ഇടുന്നത്. പതിനാലാം തീയതി പത്ത് മണിയോടെ മേൽശാന്തിയായ ബാലമുരളി അദ്ദേഹമാണ് പൊങ്കാലയ്ക്ക് തീ അടുപ്പിൽ തീ കത്തിക്കുന്നത്. അതോടൊപ്പം പന്ത്രണ്ട് മണിയോടുകൂടി പൊങ്കാല തെളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം കമ്മിറ്റി അംഗങ്ങൾ നടത്തി കഴിഞ്ഞിട്ടു അമ്പത് ബ്ലോക്കായി തിരിച്ച് അഞ്ഞൂറിൽ പരം പുരുഷ വോളണ്ടിയർമാരും മുന്നൂറിൽ പരം സ്ത്രീകളെയും ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു.
ദേശിങ്ങനാടിനെ ഒരു യജ്ഞശാലയാക്കുന്ന പുതിയകാവ് പൊങ്കാല കഴിഞ്ഞ അരനൂറ്റാണ്ടായിട്ട് കൊല്ലത്തെ പൗരാവലിക്ക് ഏറെ ബോധ്യമുള്ളതാണ്. പൗരാവലിയോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്കും അത് ഏറെക്കുറെ ബോധ്യപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ എസ് എൻ കോളേജ് മുതൽ ഇങ്ങോട്ടും കടപ്പാക്കടയിൽ നിന്ന് ഇങ്ങോട്ടും ചിന്നക്കട, ആനന്ദവല്ലീശ്വരം, ശങ്കർ നഗർ, അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിലായി ഏതാണ്ട് അൻപത് ബ്ലോക്കുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഈ അൻപത് ബ്ലോക്കുകളിലേക്ക് പ്രത്യേക പുരുഷ വോളണ്ടിയർമാര്, അതോടൊപ്പം തന്നെ അവരെ സഹായിക്കാൻ സ്ത്രീ വോളണ്ടിയർമാര്, അങ്ങനെ ഏതാണ്ട് അഞ്ഞൂറ് പുരുഷ വോളണ്ടിയർമാരും മുന്നൂറ് വനിതാ വോളണ്ടിയർമാരും ഈ പൊങ്കാല ദിവസം ഈ അൻപത് ബ്ലോക്കുകളിലായി വിന്യസിക്കുന്നു. അപ്പോൾ വളരെ ചൂട് കൂടിയ സമയമായതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും അനൗൺസ് ചെയ്യാറുണ്ട്. കാര്യം ഈ പൊങ്കാല ഇടുമ്പോൾ അതിന്റെ അടുപ്പ് ക്രമീകരിക്കുമ്പോൾ കുറച്ച് അകലത്ത് ക്രമീകരിക്കണം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ ഗൗരവമായി കാണേണ്ടതായിരുന്നു.
മറ്റൊന്ന്, ഈ പൊങ്കാലയുടെ നിവേദ്യം തളിക്കുന്നത് അവിടെ പത്ത് മണിക്ക് ബാലമുരളി തിരുമേനി ഭദ്രദീപം കൊളുത്തി പൊങ്കാലയുടെ തീ കൊളുത്തി കഴിഞ്ഞാൽ ഏതാണ്ട് പതിനൊന്നര മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് ദിവസമായിട്ട് വ്രതമനുഷ്ഠിക്കുന്ന വ്രതധാരികൾ അവരുടെ മഞ്ഞ നീരാട്ട് ആരംഭിക്കും. അതാണ് ഒരു പ്രധാന ചടങ്ങ്. ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് ഈ മഞ്ഞ നീരാട്ടാണ്. അതൊരു പതിനൊന്നര മണിയാകുമ്പോഴത്തേക്ക് ആരംഭിക്കും. അത് ഏതാണ്ട് അതേ സമയത്ത് തന്നെ ഈ അൻപത് ബ്ലോക്കുകളിലേക്ക് അൻപത് പുരോഹിതന്മാര് ഈ തളിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ അഭിഷേക ജലവുമായിട്ട് അമ്പത് ബ്ലോക്കുകളിലേക്ക് അതേ സമയത്ത് തന്നെ പുറപ്പെടും. കാരണം ഇത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴെങ്കിലും ഈ പൊങ്കാലയിൽ നിന്ന് ഭക്തർക്ക് തിരിച്ച് വീട്ടിൽ പോകാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി അത്രയും കുറച്ച് സമയം മുന്നോട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ധാരാളം ഈ ചൂട് കൂടുതലായതുകൊണ്ട് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അഞ്ച് ഹോസ്പിറ്റൽ, ഇപ്പം district hospital, Mediterranean hospital, Upasana hospital, Shankesh hospital, Nair's hospital, ഇവർ അഞ്ച് കേന്ദ്രങ്ങളിൽ പലയിടത്തായിട്ട് അഞ്ച് സേവാഭാരതികൾക്ക് ഈ കൗണ്ടറുകൾ, വിദഗ്ധരായ ഡോക്ടറുടെ സേവനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നഴ്സുമാരുടെ സേവനം ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വോളണ്ടിയർമാരെ പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ അഞ്ച് കേന്ദ്രങ്ങളിലും ഇരുപത് ഈ പറയുന്ന രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഏതാണ്ട് മൂന്ന് മണി വരെ എങ്കിലും നമ്മുടെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ലഭിക്കും. അതുപോലെ ചൂട് കൂടുതലായിട്ട് പല ഭാഗങ്ങളിലും നമ്മൾ അവരെ ഈ പബ്ലിക്കിൽ പൊതുജനങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റി വെള്ളം കുടിവെള്ളം ലഭിക്കാൻ വേണ്ടി പരമാവധി ഏർപ്പാടുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ക്ഷേത്രത്തിലെ നമ്മളിപ്പോ മറ്റ് പൊങ്കാലയുടെ സ്ഥലങ്ങളിൽ ചിലപ്പോൾ വർഷത്തിൽ ഒരിക്കലായിരിക്കും ഈ പൊങ്കാല നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൊങ്കാലയുണ്ട്, എല്ലാ ദിവസവും പൊങ്കാലയുണ്ട്. ശരാശരി നാൽപ്പത് അൻപത് പൊങ്കാല എല്ലാ ദിവസവും ഇങ്ങോട്ട് മാറുകയാണ്. കാരണം മനുഷ്യരാണ്, അവർക്ക് ഈ ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് നേരത്തെ വന്ന് അവർ ഇടുന്ന ഒരു ചടങ്ങ് നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. കാരണം ഇന്ന് ഏതാണ്ട് പത്ത് നൂറിലധികം പൊങ്കാല ഇട്ട് കഴിഞ്ഞു. അത് അവരുടെ ഒരു പേഴ്സണൽ കാര്യമൊക്കെ, ഇത്രയും പേരൊക്കെ വന്ന് ഡോക്ടറോട് നിൽക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഏതാണ്ട് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ശരാശരി നോക്കുമ്പോഴായിട്ട് ഒന്ന് ഒന്നേകാൽ ലക്ഷം ഭക്തര് എല്ലാ വർഷവും ഇങ്ങനെ പൊങ്കാലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ മുന്നൂറ്റി അറുപത് ദിവസവും പലപ്പോഴായിട്ട്. മാത്രമല്ല, ഈ പൊങ്കാല, പ്രത്യേകിച്ച് പുതിയ പൊങ്കാല ഒരു ഗ്രീൻ പ്രോട്ടോകോൾ ഹരിത ചട്ടം പാലിച്ചുകൊണ്ടാണ് നടപ്പാക്കുന്നത്. പരമാവധി പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നമ്മൾ കുറച്ചിട്ടുണ്ട്. അന്നദാനം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ നമ്മൾ പ്ലാസ്റ്റിക് ഗ്ലാസുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്ലേറ്റുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ ആയിട്ടുള്ള അങ്ങനെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. മറിച്ച് നിരന്തരം ഉപയോഗിക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകളും സ്റ്റീൽ ഗ്ലാസുകളുമാണ് അവിടെ ഉപയോഗിക്കുന്നത്. വീണ്ടും വീണ്ടും കഴുകി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ പൂർണ്ണമായിട്ടും ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് നമ്മളുടെ ഇവിടുത്തെ പരിപാടികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അരയാൽ പൂജ സംഘടിപ്പിച്ചിട്ടുണ്ട്, തുളസി പൂജ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഗോമാതാ പൂജ കഴിഞ്ഞു. അങ്ങനെ പ്രകൃതിയും മനുഷ്യനും ഒന്നാണ്, അത് രണ്ടായി നിൽക്കേണ്ടതല്ല. പ്രകൃതിയെക്കുറിച്ച് മനുഷ്യനെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത കൂടി പുതിയകാവ് ക്ഷേത്ര ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നാം ആലിനെ സംരക്ഷിക്കേണ്ടത്? എന്തുകൊണ്ടാണ് തുളസി സംരക്ഷിക്കേണ്ടത്? എന്തുകൊണ്ടാണ് സമുദ്രത്തെ സംരക്ഷിക്കേണ്ടത്? അപ്പൊ ഈ വക കാര്യങ്ങളിലൊക്കെ ജനങ്ങളുടെ ഒരു ബോധ്യം, ഒരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വിജയിക്കും നമുക്കറിയില്ല. എങ്കിൽ തന്നെയും അത്തരത്തിലൊരു പ്രവർത്തനം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.